എറണാകുളം ഉദയംപേരൂരിൽ സ്കൂൾ കെട്ടിടം ഇടിഞ്ഞു വീണു. കണ്ടനാട് JBS സ്കൂളിലെ അങ്കണവാടി പ്രവർത്തിക്കുന്ന കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. അപകട സമയത്ത് കുട്ടികളില്ലാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ഈ കെട്ടിടത്തിന്റെ അപകടാവസ്ഥ 24 നേരത്തെ പുറത്തു കൊണ്ടുവന്നിരുന്നു. സ്കൂൾ കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയെപ്പറ്റി പഞ്ചായത്ത് അധികൃതർ അറിയിച്ചിട്ടില്ല എന്നാണ് K Babu MLAയുടെ പ്രതികരണം. YS Abhinand കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അഭിനന്ദ്, വലിയൊരു അപകടം ഒഴിവായിരിക്കുകയാണ്. ആ സമയത്ത് അവിടെ കുട്ടികളൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. ഇതിൽ നമ്മൾ ഈ കെട്ടിടത്തിന്റെ ശോചനീയ അവസ്ഥ ഒക്കെ നാട്ടുകാരോട് പറഞ്ഞതാണ്, അധികൃതരുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതാണ്. പക്ഷേ എന്നിട്ടും അതിന് പരിഹാരമൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ഈ നിലയിൽ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. എന്താണ് പഞ്ചായത്തിന്റെയും MLAയുടെയും ഒക്കെ പ്രതികരണം?
വിജയകുമാർ, തീർച്ചയായിട്ടും വിദ്യാർത്ഥികളില്ലാത്തത് കൊണ്ട് തന്നെ ഒഴിവായൊരു വലിയൊരു ദുരന്തമെന്ന് മാത്രമേ ഇതിനെ പറയാൻ സാധിക്കത്തുള്ളൂ. എറണാകുളം കണ്ടനാട് ഗവൺമെന്റ് JB സ്കൂളിലാണ് ഇത്തരത്തിലേക്കുന്ന ഒരു സംഭവം ഉണ്ടായത്. ഇന്ന് രാവിലെ 9:15 കൂടിയാണ് കെട്ടിടം പൂർണ്ണമായും തകർന്നു വീഴുന്ന സാഹചര്യം. ദൃശ്യങ്ങളിൽ തന്നെ വളരെ വ്യക്തമാണ്, ഓട് മുഴുവൻ പൂർണ്ണമായും തകർന്നു വീണു. നേരത്തെയും ഈ സ്കൂളിന്റെ ദുരവസ്ഥയൊക്കെ 24 തന്നെ വാർത്തയാക്കിയതാണ്. 24-ന്റെ പൊതുജനം കഴുതയല്ല സാർ എന്ന പരിപാടിയിലൂടെ വലിയൊരു മഴയുണ്ടായി. ആ മഴയുണ്ടായ സമയത്തൊക്കെ ഈ ഓട് പൊട്ടി അതിൽ നിന്ന് വെള്ളം കുട്ടികളുടെ തലയിലേക്ക് അടക്കം വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കൃത്യമായി വാർത്തകളൊക്കെ നൽകിയിട്ടും ഒരു തരത്തിലുള്ള നടപടിയും ഇതിനകത്ത് ഉണ്ടായിട്ടില്ല എന്നത് മാത്രമല്ല, ഇടപെടലും ഉണ്ടായിട്ടില്ല. അതിനകത്ത് ഏറ്റവും പ്രധാനമായും ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് ഉള്ള ഒരു പ്രതികരണം വന്നത്, നേരത്തെയും ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല, പക്ഷേ ഇവർ 1 മുതൽ 4 വരെയുള്ള ക്ലാസ്സുകൾ ഇവിടെ പ്രവർത്തിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് മറ്റൊരു ഒരു കെട്ടിടം ഇവിടെ പണിഞ്ഞത്. M Swaraj MLA ആയിരുന്ന സമയത്താണ് ആ കെട്ടിടത്തിലേക്ക് സ്കൂളുകൾ മാറ്റിയത്. ഇപ്പോൾ പ്രീ പ്രൈമറി വിഭാഗവും അംഗൻവാടി മാത്രമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഏതാണ്ട് 6, 6 12 വിദ്യാർത്ഥികളാണ് ഇവിടെ ഉള്ളത്. ഇവർ 9:30-ക്കാണ് സാധാരണയായി ഇവിടെ എത്തുന്നത്. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു ദുരന്തം ഒഴിവായത്. നേരത്തെ എത്തുന്ന ഒരു വിദ്യാർത്ഥി ഇവിടെ എത്തിയില്ല. പക്ഷേ ആ സമയത്ത് തന്നെ ഇപ്പോഴും ആ നടുക്കം മാറാതെ ആ ഹെൽപ്പറും അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അംഗൻവാടിയുടെ വർക്കറും ഹെൽപ്പറും ഒപ്പം തന്നെ ടീച്ചറും ഇപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. 24-നോടൊപ്പം ചേരുന്നു. വലിയൊരു പ്രതിസന്ധിയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായത്. നേരത്തെ നിങ്ങൾ ഒരുപാട് പരാതി ഇട്ടിട്ടും ഒരു തരത്തിലുള്ള നടപടി ഉണ്ടായില്ല എന്ന് മാത്രമല്ല,
നേരത്തെ നമ്മൾ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ കാര്യങ്ങളും അപ്പോഴപ്പോൾ അറിയിക്കാറുണ്ട്. അപ്പോൾ അവർ വന്ന് നോക്കാൻ വേറെ പ്രശ്നമില്ലല്ലോ. പിന്നെ നമുക്കിത് ഫിറ്റ്നസ് കിട്ടിയതാണ്. നമുക്ക് ഈ വന്ന് നോക്കി ഫിറ്റ്നസ്സാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പലപ്പോഴും ഇതിന് അതിദാരുണമായ അന്ത്യമാണ്. അത് ഫ്രണ്ടിൽ തന്നെ ഓടൊക്കെ പൊട്ടി അങ്ങനെയൊക്കെ അതിരിപ്പുണ്ട്. പിന്നെ ഇവിടെ കുടുംബശ്രീ മീറ്റിംഗ്, ഗ്രാമസഭ മീറ്റിംഗ്, അല്ലാതായ മീറ്റിങ്ങുകളൊക്കെ കൂടുന്നതാണ്. ഞങ്ങളുടെ എല്ലാ കുട്ടികളും കറക്റ്റായിട്ട് വരുന്ന കുട്ടികളാണ്. ഇന്നൊരു കുട്ടി വൈകി വന്നു.
തീർച്ചയായിട്ടും അത് തന്നെയാണ് എസ് കെ വിജയകുമാർ പറയുന്നത്. കാര്യം ഇവിടെ ഗർഭിണികൾ ഒപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥികളടക്കം മറ്റ് കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും തന്നെ ഇവിടെ എത്തി അംഗൻവാടിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇവിടെ സേവനങ്ങൾക്കായി എത്തുന്നു. അവരെയൊക്കെ തന്നെ വലിയ രീതിയിലുള്ള അപകടത്തിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ പോലും പഞ്ചായത്ത് അധികൃതരോ MLA ഇടപെട്ടില്ല. MLA നൽകുന്ന വിശദീകരണം നേരത്തെ ഈ കാര്യമൊന്ന് അറിയിച്ചിരുന്നുവെങ്കിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുമായിരുന്നു. നമുക്കറിയാം, സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. ആ പദ്ധതി അത് വലിയ രീതിയിൽ തന്നെ കൊട്ടിഘോഷിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് എറണാകുളം പോലൊരു ജില്ലയിൽ ഉദയംപേരൂർ പോലൊരു സ്ഥലത്ത് ഒരു നടപടിയുമില്ലാതെ ദുരന്തത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
അതെ അതെ
തീർച്ചയായിട്ടും ഉടനടി നടപടിയില്ലെങ്കിൽ പ്രതിഷേധമടക്കം സംഘടിപ്പിക്കാൻ ജനങ്ങളും ഇവിടെയുള്ള നാട്ടുകാരും തീരുമാനിക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, അതിലേറ്റവും കൗതുകം ഇപ്പോൾ അഭിനന്ദ് പറഞ്ഞതുപോലെ തന്നെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതിൽ പ്രശ്നങ്ങളൊന്നുമില്ല, കെട്ടിടം പരിശോധിച്ചിട്ട് അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് എഴുതി കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ എത്ര ഗൗരവത്തോടെ ആ വിഷയത്തിൽ ഈ പരിശോധനാ സമയത്തൊക്കെ ഇടപെട്ടു എന്നത് നമുക്ക് എന്താണ് വിലയിരുത്താൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ ക്ഷണിച്ചു വരുത്തിയ ഒരു അപകടമെന്ന് വേണമെങ്കിൽ പറയാം. ഭാഗ്യത്തിന് കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയുന്നത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുകയാണ് ഇവിടെ.